ചേതനയോഗ ജില്ലാ പഠന ക്യാമ്പ് സമാപിച്ചു. കോട്ടയം സ്പോർട്സ് കൗൺസിൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വച്ച് നടത്തിയ ദ്വിദിന യോഗ പഠന ക്യാമ്പ് സമാപിച്ചു. ജില്ലയിലെ യോഗ ട്രെയിനേഴ്സിന് വേണ്ടി നടത്തിയ ക്യാമ്പ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങൾ ധാരാളമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ചേതനയോഗയുടെ പ്രാധാന്യം ആളുകളെ ശരിയാവണ്ണം പഠിപ്പിക്കേണ്ടത്. യഥാർത്ഥത്തിൽ യോഗ ആത്മീയമാണോ ഭൗതികമാണോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം നമ്മുടെ ശരീരം ഭൗതികമാണെന്ന് തന്നെയാണ്. ശരീരം ഭൗതികമാണെങ്കിൽ ശരീരം പ്രവർത്തിക്കുന്നത് ഭൗതികമായ നിയമങ്ങളാൽ തന്നെയാണ്. രണ്ട് ആത്മീയ നിയമങ്ങളൊന്നും ശരീരത്തെ ബാധിക്കുന്നില്ല. എൻ്റെ തലച്ചോറ് അതിൻ്റെ ഭാഗമായ ഒരാജ്ഞ, ആ ആജ്ഞ പുറപ്പെടുവിക്കുന്നത് കൊണ്ടാണ് എൻ്റെ കൈ ഇങ്ങനെ ചലിക്കുന്നത്. ഞാൻ ഈ ശബ്ദം കേൾപ്പിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് പിടിക്കണം. ഈ ഇത് വരുന്നത് ആത്മീയമാണോ ഭൗതികമാണോ? ഈ പ്രവർത്തനത്തെ എങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച് ക്രമീകരിക്കാം? മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ തന്നെ മനസ്സെന്ന് പറയുന്ന സാധനം ഈ ഭൗതികമായ ശരീരത്തിനകത്തെ ഏറ്റവും സവിശേഷമായ ഗുണധർമ്മമാണ് നമുക്കുള്ള മനസ്സ്. ആ മനസ്സിനെ എങ്ങനെ ശരിയാവണ്ണം പ്രവർത്തിപ്പിക്കാം? അപ്പോൾ മനസ്സിനെ ഏറ്റവും നന്നായി പ്രവർത്തിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം ആളുകളോട് പിണക്കമില്ലാതിരിക്കുക എന്നുള്ളതാണ്. ഒരാളെ വെറുക്കുന്നില്ലെങ്കിൽ മനസ്സിന് സുഖമുണ്ടോ? ഏ ശത്രുവിനെ ഭക്ഷിക്കണം. ശത്രുവിനെ ഭക്ഷിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഏ മിത്രാകണം. നിങ്ങൾ ആഹാരം കൊണ്ട് വെച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ശത്രുവിനെയാണോ മിത്രത്തിനാണോ കഴിക്കാൻ പോകുന്നത്? കഫക്കെട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഐസ് കഴിക്കാൻ പോവാണ്. കഫക്കെട്ടുള്ള ഒരാൾക്ക് ഐസ് എന്ന് പറയുന്നത് ശത്രുവാണോ മിത്രമാണോ? അപ്പോൾ ശത്രുവിനെ അങ്ങ് തിന്നുകളയാം എന്ന് പറഞ്ഞാൽ ഐസ് എടുത്ത് തിന്നാൻ പറ്റുമോ? അപ്പോൾ ശത്രുവിനെ ഭക്ഷിക്കുക എന്നുള്ളതല്ല, ശത്രുവിനെ മനസ്സിലില്ലാതെയാക്കുക. അപ്പോൾ സുഖം നമുക്കാണ്.
ചേതനയോഗ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് ഇന്ത്യയിലെ എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ, പരിശീലനം നടത്താൻ പറ്റുന്നതാണ്. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ പറ്റുന്ന ഒന്നാണ് മതനിരപേക്ഷ യോഗ. യോഗ പ്രാക്ടീസ് ചെയ്താൽ ഒരുവിധം നല്ല അസുഖങ്ങൾക്കല്ലേ അത് പരിഹാരം കാണാൻ വേണ്ടി കഴിയുന്ന ഒന്നാണ്. ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് മതനിരപേക്ഷ യോഗ. അതിന് നേതൃത്വം കൊടുക്കലാണ് ചേതന യോഗ. ഇന്ത്യയിൽ ആദ്യമായി സ്പോർട്സ് യോഗയ്ക്ക് അംഗീകാരം തരുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യം, അദ്ദേഹം യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി പരിശീലനം നടത്തുന്നത് പോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ താല്പര്യം വെച്ചിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ സ്പോർട്സ് യോഗയ്ക്ക് സ്പോർട്സ് കൗൺസിൽ അംഗീകാരം കൊടുത്തത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ കേരള സ്പോർട്സ് കൗൺസിൽ സ്പോർട്സ് യോഗ നമ്മുടെ യോഗ അസോസിയേഷൻ ഓഫ് കേരളയ്ക്ക് അംഗീകാരം തന്ന് സ്പോർട്സ് യോഗയ്ക്ക് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും ചെയ്തു തരണം. ഇപ്പോൾ സ്കൂൾസ് മത്സരത്തിൽ യോഗ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേരളത്തിൽ. ഈ സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ ചെയ്തതിൻ്റെ ഗുണമാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഇന്റർ കോളേജ് യോഗ നടക്കുകയാണ്. ഡി വൈ ടി കോഴ്സ്, അധ്യാപകരെ വാർത്തെടുക്കുന്ന ഡി വൈ ടി കോഴ്സ് കേരളത്തിൽ സംഘടിപ്പിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്നുകൊണ്ട് കേരള ഗവൺമെൻറ് അംഗീകരിച്ച കോഴ്സാണ്. കേരളത്തിൽ യോഗ പഠിപ്പിക്കുന്നതിനുള്ള പ്രാഥമികമായ യോഗ്യതയാണ് D Y T diploma course. എല്ലാ സ്കൂളിലും കോളേജിലും സ്പോർട്സ് യോഗ അതിന് സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. ഏത് കോഴ്സിലും എം ബി ബി എസ് ഉൾപ്പെടെ, എഞ്ചിനീയറിംഗ് ഉൾപ്പെടെ, എൽ എൽ ബി ഉൾപ്പെടെ സ്പോർട്സിൽ സീറ്റ് സംവരണം ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ മികച്ച കായിക താരങ്ങളെ സർക്കാർ ജോലി കൊടുത്തെടുക്കുമ്പോൾ അതിലും യോഗയെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ D I T D Y T diploma പാസ്സായിട്ടുള്ളവർക്ക് സ്കൂളിലും കോളേജിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും യോഗ പഠിപ്പിക്കാനുള്ള മിനിമം യോഗ്യത.
ജില്ലാ പ്രസിഡന്റ് വി പി ലാലുമോൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ കെ ഭരതൻ, ജില്ലാ joint secretary K T Sugunan, treasurer Tomy John, Sijimon Marutholil തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ഫാക്കൽറ്റിമാരായ ഡോക്ടർ കെ ടി കൃഷ്ണദാസ്, ഡോക്ടർ രാമാനന്ദൻ, സണ്ണി ചേനാട് തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. എം എൻ ശ്യാമള, HARIKUMAR MATTAKKARA, രവീന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. നാഷണൽ റഫറി പരീക്ഷയിൽ വിജയിച്ചവർക്ക് ബാഡ്ജ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ വിതരണം ചെയ്തു.
ക്ലാസ് എടുത്ത് ക്ലാസ്സിൽ അയച്ചു കൊടുക്കും.
ലവ്ലി മോള്, ലവ്ലി മോള്.
ശരി ശരി. ഓക്കെ. സന്തോഷം.
ഡോക്ടർ അർച്ചന മോഹൻ.
അവരെയാണ് ഡോക്ടർ.
ആ നമ്മുടെ റെഫറിയാണ്.
Ramya T A, Ramya. Amrita Das, Amrita Das.
ആ, സന്തോഷം. Okay.
Harikumar, Harikumar. Manjusha Vijayan. Manjusha Vijayan.
Thompson Cherian, Thomson. Sajeevan.
അത് പൊളിച്ചേർത്തിക്കോ, താത്തിക്കോ. One two three four five six വിട്ടോ. One two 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 one two. മസിലില്ലേ, ആ മസിൽ റിലാക്സ് ആകണം. ഇന്റർകോസ്റ്റൽ മസിൽസിന്റെ റിബ് അതിനെ ഇങ്ങനെ പൊന്തിക്കുന്നത്. ഇത് സി ഒ പി ഡിന്റെ സി ഒ പി ഡിന്റെ മരുന്നാണ്. Tongue inside, tongue inside. Tongue ഉള്ളിൽ കൊണ്ടുപോവാ, അടക്കിയിട്ട് കണ്ണടക്കുക.